അടുത്തയാഴ്ചയുടെ വിമാനത്തിന്റെ വലിപ്പമുള്ള ഛിന്നഗ്രഹം ഭൂമിക്കരികിലൂടെ പറക്കുമെന്ന് നാസ. ഏകദേശം മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം മൈൽ ദൂരത്തിലാണ് ഇത് കടന്നു പോകുന്നത്. ഇത് ഭൂമിക്കും ചന്ദ്രനുമിടയിലുള്ള ദൂരത്തിന്റെ ഏകദേശം ഒന്ന് ദശാംശം ആറ് മടങ്ങാണ്. മണിക്കൂറിൽ നാൽപ്പത്തിയേഴായിരം മൈൽ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ പ്രതിഭാസത്തെ നാസ ഒരു സാധാരണ സംഭവമായാണ് കാണുന്നത്. പരിഭ്രാന്തിപ്പെടേണ്ട സാഹചര്യമില്ലെന്നും നാസ വ്യക്തമാക്കുന്നു. എല്ലാ ആഴ്ചയിലും ഭൂമിക്കരികിലൂടെ കടന്നുപോകുന്ന നിരവധി ഛിന്നഗ്രഹങ്ങളെ നാസ നിരീക്ഷിക്കുന്നുണ്ട്. അടുത്തയാഴ്ച മാത്രം അഞ്ച് ഛിന്നഗ്രഹങ്ങൾ കടന്നുപോകുമെന്നാണ് നാസ പ്രതീക്ഷിക്കുന്നത്. ഈ ഛിന്നഗ്രഹം ശാസ്ത്രീയമായ പ്രാധാന്യമുള്ള ഒരു ഛിന്നഗ്രഹമാണെങ്കിലും അതിന്റെ ഭ്രമണപഥം നന്നായി മനസ്സിലാക്കുന്നുവെന്നും അപകടകാരിയല്ലെന്നുമാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതോടെ മറ്റൊരു ഛിന്നഗ്രഹമായ അപ്പോഫീസ് ഭൂമിയിൽ നിന്ന് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ മാത്രം അകലെ കടന്നുപോകുമെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ പല ഉപഗ്രഹങ്ങളെക്കാളും അടുത്തായിരിക്കും. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അടി നീളമുള്ള അപ്പോഫീസ് നഗ്നനേത്രങ്ങൾക്ക് ദൃശ്യമാകും. ഇത് പൊതുജനങ്ങൾക്ക് ഒരു അപൂർവ നിരീക്ഷണാവസരം നൽകുമെന്നും നാസ ശാസ്ത്രജ്ഞർ വ്യക്തമാക്കുന്നുണ്ട്.